മായമ്മ റിലീസിന് തയ്യാറാകുന്നു. രമേശ് കുമാർ കോറമംഗലം രചനയും സംവിധാനവും നിർവഹിച്ച് പുണർതം ആർട്സിന്റെ ബാനറിൽ നിർമ്മിച്ച മായമ്മയാണ് റിലീസിന് തയ്യാറാകുന്നത്. നാവോറു പാട്ടിന്റെയും പുള്ളുവൻ പാട്ടിന്റെയും അഷ്ടനാഗങ്ങളും മായ്ക്കലിന്റെ പശ്ചാത്തലത്തിൽ ഒരു പുള്ളുവത്തിയും നമ്പൂതിരിയും തമ്മിലുള്ള പ്രണയത്തിന്റെയും തുടർന്ന് പുള്ളുവത്തി നേരിടേണ്ടി വരുന്ന ദുരന്തങ്ങളുടെയും സ്ത്രീത്വത്തിനും അഭിമാനത്തിനും വേണ്ടി പുള്ളുവത്തി നടത്തുന്ന പോരാട്ടത്തിന്റെയും കഥ പറയുന്ന മായമ്മയിൽ മായമ്മയായി അങ്കിത വിനോദും നമ്പൂതിരി യുവാവായി അരുൺ ഉണ്ണിയും വേഷമിടുന്നു. Viji Thampi, Cherthala Jayan, Krishnaprasad, Poojappura Radhakrishnan, Biju Kalavedi, P J Radhakrishnan, Indulekha, K P S C Leelamani, Seethalakshmi, Rakhi Manoj, Athira, master Amal Paul, Baby Afsada, Baby Ananya തുടങ്ങിയ ഒരു വലിയ താരനിര തന്നെ ഈ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ഛായാഗ്രഹണം നവീൻ കെ സാജും എഡിറ്റിംഗ് അനൂപ് എസ് രാജും സംഗീതം രാജേഷ് വിജയ് ബോർക്കിഡ് മീഡിയ സ്റ്റുഡിയോയും project coordinator and chief associate ഡയറക്ടറായി അനിൽ കഴക്കൂട്ടവും പ്രൊഡക്ഷൻ കൺട്രോളറായി അജയ് ഘോഷ് പരവൂരും പി ആർ ഒ ആയി അജയ് തുണ്ടത്തിലും ഈ ചിത്രത്തിൽ സംയോജിക്കുന്നു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.